കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് 9ബി പൂളിൽ നിന്നും വിരമിക്കുന്ന ടി. എം സലീമിന് യാത്രയയപ്പ്. തൊടുപുഴ വെയർഹൌസിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം എൻ.എഫ്.എസ്.എ കസ്റ്റോഡിയൻ ജിതിൻ ജോയ് ഉദ്ഘാടനം ചെയ്തു.
39 വർഷങ്ങൾ ചുമട്ടുതൊഴിലാളിയായി ജോലി ചെയ്ത ശേഷം കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് 9ബി പൂളിൽ നിന്നും വിരമിക്കുന്ന ടി. എം സലീമിന് യാത്രയയപ്പ് നൽകി. തൊടുപുഴ വെയർഹൌസിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം എൻ.എഫ്.എസ്.എ കസ്റ്റോഡിയൻ ജിതിൻ ജോയ് ഉദ്ഘാടനം ചെയ്തു.
സമയങ്ങളിൽ പല ദിവസങ്ങളിലും ഭരണത്തിനെ കാണാനും അദ്ദേഹവുമായിട്ട് സൗഹൃദം പങ്കുവയ്ക്കാനും സാധിച്ചിട്ടുണ്ട്. വളരെയധികം സരസനും അതുപോലെ തന്നെ മികച്ചൊരു ഗായകൻ കൂടിയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ 39 വർഷത്തെ സേവനം എന്ന് പറയുമ്പോൾ ഏകദേശം 21 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ലോഡിംഗ് തൊഴിലാളിയായി ജോലി ചെയ്യുന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്.
പൂൾ ലീഡർ കെ.ജെ. സിനാജ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കെഎസ്യു മുൻ ജില്ലാ പ്രസിഡന്റ് ടോണി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. എൻ.എഫ്.എസ്.എ ഒ.എസ്.സി പൗർണമി ഉപഹാരം നൽകി. പൂളുകൾക്ക് വേണ്ടി നജീബ് ഇബ്രാഹിം, ജബ്ബാർ ബ്ലീസ്, പി.ടി. മനു, പി.എസ്. ഷാജി എന്നിവർ സ്നേഹോപഹാരം നൽകി. യാത്രയയപ്പ് സമ്മേളനത്തിൽ നൽകിയ സ്വീകരണങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ടി. എം സലീം സംസാരിച്ചു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് 2 വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് ജിജിസി എഡ്യൂകെയർ പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ ഐഎൽടിഎസ്, ഒഇടി എന്നീ കോഴ്സുകളും ജിജിസി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജിജിസി ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.